നമസ്കാരം. ഓൺലൈൻ മീഡിയകൾ മറ്റ് ചാനലുകളുമൊക്കെ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്ത, ആ വാർത്ത കണ്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് തോന്നിയത്. പാകിസ്ഥാനെ അടിച്ചു മൂലക്കിരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. പഹൽഗാം അക്രമത്തിന് ശേഷം ഇന്ത്യയിൽ കയറി അതിക്രമം കാണിച്ച് ഇന്ത്യയിൽ വലിയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഉള്ള ശ്രമം നടത്തി. ഏതാനും ജീവിതം നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും അവരുടെ ആ വലിയ ശ്രമത്തെ ഇന്ത്യ പരാജയപ്പെടുത്തി, ആവശ്യമായ തിരിച്ചടി കൊടുത്ത് ഇനി ഇന്ത്യയോട് അടിക്കുമ്പോഴത്തേക്ക് ഒരു നിമിഷം ആലോചിച്ചിട്ട് അടിക്കുന്ന ഒരു ഒരു ചിന്ത ഇട്ടുകൊടുത്തിട്ടുള്ള ആ operation sindoor ഇന് ശേഷം ഇപ്പൊ എന്തേ പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നു എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നോ ഇല്ലയോ എന്നുള്ളതല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. വാർത്ത വരുന്നത് പാകിസ്ഥാൻ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ലക്ഷം കോടി രൂപയുടെ കടത്തിലേക്ക് അങ്ങോട്ട് വീണ് കഴിഞ്ഞു, അവർക്ക് തിരിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ വലിയ കടക്കണിയിൽ വീണു എന്നാണ് വാർത്ത വന്നത്. ഞാൻ ചിരിച്ചെന്താണെന്നറിയോ, ആറ് ലക്ഷം കോടി രൂപയിലേക്ക് എത്തി നിൽക്കുക, ഏകദേശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയിലേക്ക് എത്തിക്കണം കേരളത്തിന്റെ കടം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വെറും മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള ഈ കൊച്ചു പയർമണി പോലെ ഇന്ത്യയുടെ ഏറ്റവും താഴെ അറ്റത്ത് അല്ല, ഒരു നെന്മണി പോലെ ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഒരു വളഞ്ഞു നിൽക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തിന് ഏതാണ്ട് അഞ്ചാറ് ലക്ഷം കോടി രൂപയുടെ കടത്തിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു സർക്കാരുള്ള നാടാണിത്. ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം കോടി രൂപയായിരുന്നു ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉള്ള കടമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് അഞ്ചാറ് ലക്ഷം രൂപയിൽ എത്തി നിൽക്കുകയാണ്, ലക്ഷം കോടിയിലെത്തിക്കുകയാണ്. അപ്പൊ അത്രയും വലിയ കടം ഇവിടെ ഇരുപത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ കടമാണ് പാകിസ്ഥാനിൽ മൊത്തമുള്ളതെന്നുണ്ടെങ്കിൽ അവർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നുണ്ടെങ്കിൽ അതൊരു രാജ്യമാണ്, വലിയൊരു പ്രദേശമാണ്, വലിയൊരു പ്രദേശമാണ് കേരളത്തെ അപേക്ഷിച്ച് നോക്കിയാൽ. ഈ കേരളത്തിന്റെ ഈ മൂന്നിഞ്ച് സ്ഥലത്ത് ഈ പറഞ്ഞതുപോലെ അഞ്ചാറ് ലക്ഷം കോടി രൂപ കടത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചിന്തിച്ചാൽ മതി. അതായത് പാകിസ്ഥാനികൾ ഇപ്പോൾ ജീവിക്കുന്നത് മലയാളികൾ ജീവിക്കുന്നതിനേക്കാളും മെച്ചത്തിൽ തന്നെയാണ്. രാജ്യത്താകമാനം ഇരുപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ കടമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഭരണാധികാരികൾ സംസ്ഥാനത്ത് ഈ കൊച്ചു കേരളത്തിൽ അഞ്ചാറ് ലക്ഷം രൂപ കോടി രൂപയുടെ കടം ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ മാധ്യമങ്ങൾക്ക് നാവില്ല എന്നുള്ളതാണ്. ഏത് മാധ്യമമാണ് സംസാരിച്ചത്? നന്നായിട്ടായാലും നശിച്ചായിട്ടായാലും അല്ലെങ്കിൽ നന്നാക്കാനായാലും ശപിക്കാൻ വേണ്ടിയിട്ടായാലും പാകിസ്ഥാനെ കുറിച്ച് ഇങ്ങനെ പറയാൻ നൂറ് നാവാണ്. എന്നാൽ ഇന്ത്യയിൽ തെക്കേറ്റത്തുള്ള ഈ കൊച്ചു കേരളം ഇങ്ങനെ നശിച്ചു പോകുന്നതിൽ അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ കടം വാങ്ങിക്കൂട്ടി ഈ സംസ്ഥാനത്തെ ഓരോ വ്യക്തിക്കും ഒന്നും രണ്ടും ലക്ഷം രൂപ കടമാക്കി വരുന്ന ഒരവസ്ഥയിൽ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ ഈ മീഡിയകൾക്ക്, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയകൾക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ചിന്ത എവിടെ കിടക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ബോധം എവിടെ കിടക്കുകയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.